ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഇങ്ങനെ വീഡിയോ ഇപ്പം ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്ത കേട്ടാ. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കൊക്കിനെ കുറിച്ചുള്ളത്. കൊക്ക് പോസ്റ്റ് മുക്കി എന്നുള്ള രീതിയിൽ നമ്മൾ കണ്ട സമയത്ത് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തു. വീഡിയോ ചെയ്തതിന് ശേഷം വീണ്ടും അത് റീപോസ്റ്റ് ചെയ്തെന്ന് അറിഞ്ഞു. അപ്പം അതിനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്യാൻ കാരണം. കൊക്കിൻ്റെ പോസ്റ്റിൽ വന്നിട്ടുള്ളത് കോപ്പിറൈറ്റിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിലാണെന്നുള്ള രീതിയിലാണ് പിന്നെ റീപോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൊക്ക് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊക്കും കൊക്കിൻ്റെ കുറേ വാലാട്ടി പക്ഷികളും, അതാരാണെന്ന് നമുക്കറിയണ്ടോ, അറിയാലോ. കൊക്ക് ആ ടീമിനെ കൊത്തണ സമയത്ത് ഇവർക്ക് വലിയ വിഷമമായിരുന്നു. ഇപ്പോൾ കൊക്കിൻ്റെ കൂടെയാണ് അവരൊക്കെ. മറ്റേ ടീംസ് പേര് പറയേണ്ട ആവശ്യമില്ല. ക്രീ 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 ക്രൂ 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 സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈൻ്റെ ടീം. അവർ ഇപ്പോൾ ഞാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ താഴെ പലരും വരാറില്ല, അവർ ഈ ഭാഗത്തേക്ക് വരാറില്ല. ഇത് mammookkaയുടെ കോട്ടയാണ് നമ്മുടെ ഈ ചാനൽ. ഇതിൻ്റെ ഇടയിൽ വന്നവർ കല്ലിഞ്ചിൻ്റെ ഇടയിൽ റോഡ് റോളറിൻ്റെ താഴെ വന്ന് പെടുന്ന തവളകളെ പോലെ ആവുകയും. അപ്പോൾ വരാറില്ല ഈ കോട്ടയുടെ ഉള്ളിലേക്ക്. പക്ഷെ അവരൊക്കെ പറന്നു വന്നുട്ടാ. അവരൊക്കെ ഇങ്ങനെ എന്താ പറയുക, കഴുകൻ്റെ മാതിരി പറന്നു വന്നു. ഇപ്പോൾ ഏത് കൊക്ക് ഞാൻ ഇട്ടല്ലോ, കൊക്കിൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞു കൊക്ക് നീലം മുക്കി മുക്കി പോയി, സാധനം മുക്കി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കണ്ടതാണ്. പിന്നെ അവൻ തിരിച്ച് കൊണ്ടുവന്നു എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത സമയത്ത് അത് മമ്മൂട്ടി കമ്പനി മുക്കിയതാണ്, അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിക്ക് ചെയ്യാൻ നാണാവൂലേ എന്നൊക്കെയുള്ള രീതിയിൽ. ആ മക്കളെ, മമ്മൂട്ടി കമ്പനിക്ക് ഇത് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല മക്കളെ. ഈ കൊക്കിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് തമാശ പറഞ്ഞ് ചിരിക്കാൻ മാത്രമുള്ളൂ. അതായത് സിനിമ നന്നായി ഇപ്പോൾ കേരളത്തിലും എന്താ പറയുക GCCയിലും വേൾഡ് വൈഡായിട്ടും ലോകം മുഴുവൻ വമ്പൻ ഹിറ്റായിട്ട് കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് കളക്ഷൻ, ഫസ്റ്റ് ഡേ ഏറ്റവും ടോപ്പ് കളക്ഷൻ 6.2, വേൾഡ് വൈഡ് 17.3 ഒറ്റ ദിവസത്തെ കളക്ഷൻ കേട്ടാ. ഇന്നത്തോട് കൂടി കഴിഞ്ഞാൽ അതെന്തായാലും ഒരു 30 കോടിയുടെ മുകളിൽ കിടക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളത്തോട് കൂടി കഴിഞ്ഞാൽ ഏകദേശം ഒരു 50 കോടിയുടെ അടുത്തെത്തും. അപ്പോൾ അല്ലെങ്കിൽ മറ്റന്നാ 50 കോടി മറ്റന്നാ എന്തായാലും ക്ലോസ് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഈ കൊക്ക് എന്ന് പറഞ്ഞ കോഴി മോറിന് വന്നിരുന്നിട്ട് പിന്നെ തൊലിപ്പിക്കാനുള്ള സാധനമൊന്നുമല്ല. അവൻ വന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആരും കുറേ ശകിണികൾ പോയിട്ട് അത് കാണുമെന്നല്ലാതെ mammookkaയുടെ രോമത്തിൽ തൊടാൻ പറ്റില്ല. രോമത്തിൽ mammookkaയുടെ എന്നല്ല, ടർബോൻ്റെ ടർബോ അതേപോലത്തെ എന്താ പറയുക ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് നേരത്തെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നിന്ന് പോകുന്നുള്ളൂ. അതിൻ്റെ അവിടെ എന്താ പറയുക മാറ്റിനി കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് കഴിഞ്ഞതിനൊക്കെ ശേഷമാണ് ഞാൻ പോകുന്നത്. സെക്കൻഡിൻ്റെ ടൈമിലൊക്കെ ഞാൻ പോകണം. അതേപോലത്തെ ജനത്തിരക്കാണ്. ഇപ്പോൾ സ്പെഷ്യൽ ഷോ ഉണ്ട്, അതുപോലെ തന്നെ ഗിരിജയിലുണ്ട്, അതുപോലെ തന്നെ രാമദാസ് സ്പെഷ്യൽ ഷോ ഉണ്ട്, ഐനോക്സിലുണ്ട്, ഫണ്ണിലുണ്ട്. 10-30 കളികളാണ് ഒരു ദിവസം തൃശ്ശൂർ റൗണ്ടിൽ മാത്രം ഉണ്ടാ. പിന്നെ അതല്ലാണ്ട് തൃശ്ശൂർ ജില്ലയിലൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതേപോലെ കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ഈ ചൊക്ലി ഇടാവ് കോഴിമോറൻ വന്നിരുന്നിട്ട് പറഞ്ഞാലൊന്നും നമ്മുടെ സിനിമേനെ ബാധിക്കില്ല. അസൂയുള്ളവർ പലതും പലതും പറയും. അപ്പം അതൊന്നും വിഷയമല്ല. എന്നാലും നമ്മളെ സാധനം മുക്കിയപ്പോൾ നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. അതിപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ Mammukka team, Mammootty company, Mammootty കമ്പനിക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അതൊക്കെ ഒന്നുമല്ല, മമ്മൂട്ടി കമ്പനിക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ആർക്കും മമ്മൂട്ടി ഫാൻസിനൊന്നും ആണ് ഒരു അമ്പീസുകളെ, ഈ വക അമ്പീസുകളെ നമ്മൾക്ക് നോക്കേണ്ട കാര്യമില്ല. ഈ ചൊക്ലി പറഞ്ഞോണ്ടൊന്നും സിനിമേനെ ബാധിക്കില്ല. സിനിമ അങ്ങനെ പെടച്ച് പെടച്ച് നിൽക്കണം. ഓരോരുത്തർ 10-20 പ്രാവശ്യമൊക്കെ കാണുന്ന സിനിമ, മനസ്സിലായോ? അപ്പൊ നമുക്കൊന്നും വിഷയമില്ലാന്ന്. അപ്പൊ നമ്മുടെ ഈ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കുറെ ചൊക്ലികൾ, ഇതുവരെ കാണാത്ത കുറെ ചൊക്ലിക്കാട്ടങ്ങൾ, അമ്പീസുകൾ വന്ന് ആർമാദിക്കാൻ വന്ന്. ഞാൻ പറഞ്ഞേ, ഞാൻ എല്ലാവർക്കും മറുപടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും നിങ്ങൾ വന്നല്ലോ ഇവിടേക്ക്. ഇവിടെ ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കൊത്താനേ കൊക്കുകൾക്ക്. അപ്പൊ അതെങ്കിലും കൊത്താൻ വന്നല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അത്രയുള്ളന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പടം വിജയിച്ചില്ലെങ്കിലാണ്, അല്ലെങ്കിൽ മോശം അഭിപ്രായമുള്ള സിനിമയാണെങ്കിൽ റിവ്യൂ മോശം അഭിപ്രായം വന്നാൽ നമ്മളെ ബാധിക്കും. അല്ലാണ്ട് വമ്പൻ എന്താ പറയുക, വമ്പൻ ഹിറ്റിലേക്ക്, അതായത് മലയാള സിനിമയുടെ ഏറ്റവും വലിയ വമ്പൻ ഹിറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമ ഇനി കൊക്കല്ല, കോക്കാനല്ല, അവൻ്റെ അപ്പാപ്പൻ്റെ അമ്മായിയുടെ മോൻ വന്നാലും ഈ സിനിമേനെ ബാധിക്കില്ല. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞങ്ങൾ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കുറച്ച് ഒക്കിളിടാക്കൾ ഇങ്ങനെ വന്ന് ഇതിനിടയിൽ വന്നിട്ട് കമ്മന്ന് കിടന്നിട്ട് നക്കുണ്ടായി. അപ്പൊ അവർക്കുള്ള മറുപടി ഞാൻ എല്ലാവർക്കും അതിൻ്റെ ഇടയിൽ മറുപടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിയണമെന്നില്ല, ഞാൻ സംഭവം അറിഞ്ഞു. അതിന് ഞാൻ അതായത് അവൻ മുക്കി അവൻ്റെ റീപോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എൻ്റെ പോസ്റ്റ് ഞാൻ മാറ്റാനൊന്നും പോകില്ല. എനിക്ക് പറയാനുള്ളതൊക്കെ എനിക്ക് പറയാമല്ലോ, എൻ്റെ ചാനലല്ലേ, അത് കാണാൻ ആൾക്കാരുണ്ട്. എന്നെ സ്നേഹിക്കുന്നവരും മമ്മൂക്കനെ സ്നേഹിക്കുന്നവരും ഇഷ്ടംമാതിരി ആൾക്കാർ എൻ്റെ കൂടെയുള്ള സമയത്ത് എനിക്ക് നിങ്ങളുടെ തന്നെ മറുപടി തരേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞു? വിഷമിച്ചിട്ട് കാര്യമില്ല മക്കളെ, നിങ്ങളുടെ ആളോട് പറയും. അതായത് നല്ല സിനിമയിൽ പോയി അഭിനയിക്കാൻ പറയുക. ആ താടിയും മുടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയിൽ താടിയൊക്കെ പഠിച്ച് ഇനിയെങ്കിലും സിനിമയിൽ നല്ല രീതിയിൽ അഭിനയിച്ച് വിജയിപ്പിക്കാൻ നോക്കുക. ഇവിടെ 73 വയസ്സുകാരൻ ഇങ്ങനെ തിളക്കിയ തിളക്കിയ കിടന്ന് തിളക്കിയ കണ്ടില്ലേ? എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞോന്നേ? ടിനി ടോമാ കയറ 73 വയസ്സിൽ നിങ്ങൾ പറയുന്ന നടൻ ഇതൊക്കെ ചെയ്ത് 73 വയസ്സിൽ ഈ ആ നടൻ ഉണ്ടാവുമോ എന്ന് വേണമെങ്കിൽ ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മുടെ ആരും കാര്യം പറയാൻ പറ്റില്ല. പക്ഷെ ഒരിക്കലും ഉണ്ടാവില്ല ഈ തിളയ്ക്കാൻ, ഇതേപോലെ 73 വയസ്സിൽ വന്ന് തിളയ്ക്കാൻ.
അപ്പം മമ്മൂക്കോട് മുട്ടാൻ ആർക്കും പറ്റില്ല. സിനിമകൾ നിങ്ങൾ വിജയിക്കില്ലയോ? ഈ പറഞ്ഞ സിനിമകൾ, വരാൻ പോകുന്ന സിനിമകളൊന്നും വിജയിക്കാൻ യാതൊരു ചാൻസും ഇല്ല. മമ്മൂക്കയുടെ പോലെ വിജയിക്കില്ല. അതുകൊണ്ട് വിഷമം വിചാരിച്ച് വർഗീയത കൊണ്ടുവരിക, തോൽപ്പിക്കാൻ ശ്രമിക്കുക, കൊക്കിനെ വിട്ട് കുറ്റം പറയാതിരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. മമ്മൂക്ക വേറെ ലെവലാണ് മക്കളെ.